നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നാളെയാണ് ഗാബയിൽ India യും ഓസ്ട്രേലിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ബ്രിസ്ബെയിനിലെ സ്റ്റേഡിയം ഗാബ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നാളെ മത്സരം ആരംഭിക്കുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ആദ്യത്തെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെയും സമയത്തിൽ വ്യത്യാസമുണ്ടായിരുന്നല്ലോ. ആദ്യ ടെസ്റ്റ് പെർത്തിൽ നടന്നപ്പോൾ ഇന്ത്യൻ സമയം ഏഴ് അൻപതിനാണ് മത്സരങ്ങൾ ആരംഭിച്ചിരുന്നത്. രണ്ടാം ടെസ്റ്റ് അഡലൈഡിൽ നടക്കുമ്പോൾ അത് ഡേ നൈറ്റ് മത്സരമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മുപ്പതിന് കളി കാണാൻ കഴിഞ്ഞു. ഇന്ത്യയിൽ ടെസ്റ്റ് നടക്കുന്ന അതേ ടൈമിങ് പോലെയായിരുന്നെങ്കിൽ രാവിലെ എണീറ്റിട്ട് ടെസ്റ്റ് കാണാമെന്ന് കരുതേണ്ട. നാളെ രാവിലെ എണീറ്റ് നിങ്ങൾ ടെസ്റ്റ് കാണാനിരുന്നാൽ ആദ്യ സെഷൻ അങ്ങ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അതെ, പുലർച്ചെയാണ് മത്സരം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗാബ ടെസ്റ്റിൻ്റെ ടൈമിങ്സ് ഒന്ന് നോക്കിയാണ്, ഇന്ത്യൻ സമയം വെച്ചാണ് പറയുന്നത്. ഫസ്റ്റ് സെഷൻ രാവിലെ ഇന്ത്യൻ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് അൻപതിന് ആരംഭിക്കും. ഏഴ് അൻപതാകുമ്പോഴേക്കും ആദ്യ സെഷൻ അവസാനിക്കും. പിന്നെ ലഞ്ചിൻ്റെ സമയമായി. അതാ പറഞ്ഞത്, നമ്മൾ രാവിലെ എണീറ്റ് കളി കാണാൻ തുടങ്ങുമ്പോഴേക്കും കളി കുറേ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതി രാവിലെ തന്നെ പുലർച്ചെ തന്നെ എഴുന്നേറ്റ് കളി കാണണം. സെക്കൻഡ് സെഷൻ പിന്നെ ഏഴ് അമ്പതിന് ലഞ്ചിലേക്ക് പോയാൽ പിന്നെ സെക്കൻഡ് സെഷൻ ആരംഭിക്കുന്നത് എട്ട് മുപ്പതിനാണ്. എട്ട് മുപ്പത് മുതൽ ഇന്ത്യൻ സമയം പത്ത് മുപ്പത് വരെയാണ് സെക്കൻഡ് സെഷൻ്റെ ടൈമിങ്. അതിനുശേഷം ടീ ആയിരിക്കും. പിന്നെ തേർഡ് സെഷൻ പത്ത് അൻപതിന് ആരംഭിക്കും. ഇന്ത്യൻ സമയം പത്ത് അൻപതിന് ആരംഭിച്ച് ഒന്ന് ഇരുപത് വരെയാണ്. സോ ഏർലി മോർണിംഗ് ടെസ്റ്റ് ക്രിക്കറ്റാണ് നമുക്ക് നാളെ കാണാനുള്ളത്, നാളെ മുതലങ്ങ് കാണാനുള്ളത്. ഓൾറെഡി നമുക്കറിയാമല്ലോ, രണ്ട് ടീമുകളും ഓരോ മത്സരങ്ങൾ വിജയിച്ച് ഒന്നേ ഒന്നിൻ്റെ സമനില നിൽക്കുകയാണ്. നമ്മൾ പെർത്തിലൊരു സൂപ്പർ ഡ്യൂപ്പർ പടുകൂറ്റൻ വിജയം നേടിയെങ്കിൽ അതിനതേ നാണയത്തിൽ തിരിച്ചടി തന്നിട്ടുണ്ട് ഓസ്ട്രേലിയ അഡലൈഡിൽ. പക്ഷേ പിങ്ക് ബോൾ ടെസ്റ്റാണ്. പിങ്ക് ബോൾ ടെസ്റ്റിൽ എപ്പോഴും ഓസ് ഓസീസിനൊരു മേൽക്കൈയുണ്ട്, പ്രത്യേകിച്ച് അവരുടെ നാട്ടിൽ, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇനി വീണ്ടും റെഡ് ബോളിലേക്ക് മാറുമ്പോൾ നമ്മുടെ കുട്ടികൾ ഒട്ടും മോശമാക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി നാളെ അതിരാവിലെ എഴുന്നേറ്റ് കളി കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.